ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. നാം നമ്മുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത്. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനേകം അനേകം ധീരരായ പോരാളികളുടെ കഠിന പോരാട്ടങ്ങളുടെ ഫലമാണെന്നത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോൾ ഇന്ത്യ പടവുകൾ ചവിട്ടിക്കയറുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നിവയിലെല്ലാം ഇന്ത്യ കുതിക്കുന്നു. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിൻ്റെ ബഹിരാകാശ ദൗത്യം അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ ഇന്ന് കൊലപാതകവും സ്ത്രീപീഡനങ്ങളും സ്ത്രീധന മരണങ്ങളും ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ മനുഷ്യർ പരസ്പരം ഇല്ലാതാകുന്നു. എന്നിരുന്നാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും കയ്യും മെയ്യും മറന്ന് ഒറ്റക്കെട്ടായി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന വാക്യം ഹൃദയത്തിലേറ്റിപ്പറയാൻ നമുക്ക് സാധിക്കണം. ഭാരതത്തോടുള്ള സ്നേഹം വികാരങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരട്ടെ. നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉന്നതിയിലേക്ക് ചുവടുവെക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.